Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
Y's Men International West India Region District 5-ലെ വൈസ് മെൻസ് ക്ലബ്ബ് ഓഫ് ധർമ്മശാലയുടെ പുതിയ പ്രസിഡന്റായി ലേഖ പിയും മറ്റ് ക്യാബിനറ്റ് അംഗങ്ങളും സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് മാങ്ങാട് ലക്സോട്ടിക്ക കൺവെൻഷൻ സെന്ററിൽ Y's Men International Treasurer T M Jose ഉദ്ഘാടനം ചെയ്തു.
മെൻസ് ക്ലബ്ബുകളിലൊന്നാണ് ഈ ധർമ്മശാലയിലുള്ള. കാരണം എനിക്ക് നേരിട്ടറിയാം, എല്ലാ മെമ്പർമാരുമായിട്ട് ഞാൻ മിക്കവാറും അവരുടെ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയ്ക്ക്. അവർ ഇന്നിവിടെ ഇല്ലാതിരിക്കുന്നത്. അവർ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മെൻസ് ക്ലബ്ബാണ്. ലേഖയുടെ നേതൃത്വത്തിലുള്ള ടീം, ലേഖ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ വൈബ്രൻ്റായിട്ട് ഏറെ എല്ലാ ഈ റീജിയനിലെല്ലാം. പ്രിയമുള്ളവർ, ഒരിക്കലും സോക്രട്ടീസിൻ്റെ അടുത്ത് ഈ സാറിൻ്റെ മുഖലക്ഷണവും ശരീരഭാഷയൊക്കെ നോക്കി സാറിൻ്റെ ലക്ഷണം പറയാമെന്ന് പറഞ്ഞു. സോക്രട്ടീസിൻ്റെ ശിഷ്യന്മാർക്ക് ദേഷ്യം വന്നു. അവർക്ക് ഇയാൾക്കിട്ട് രണ്ടെണ്ണം സമാധാനിപ്പിച്ചു. കൈനോട്ടക്കാരൻ ദൈവത്തിൻ്റെ കുറ്റങ്ങളെല്ലാം ഈ സാറിനല്ല ചോദിച്ചത്, ഞാൻ അറിയാ ഗുരു എന്നാണ് ചോദിച്ചത്. ഗുരു ഇങ്ങനെ.
പുതിയ ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് റീജിയണൽ ഡയറക്ടർ കെ എം ഷാജി നേതൃത്വം നൽകി. പുതുതായി ക്ലബിൽ അംഗങ്ങളായി വന്ന ആറ് കുടുംബങ്ങൾക്ക് international account manager C A Philips Cherian സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഈ ക്ലബിന്റെ ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞാൻ ഈ ക്ലബിലെ അംഗങ്ങളോട് നന്ദി പറയുന്നു. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ.
ദേശീയ നിർവാഹകാംഗം പി എസ് ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം അനിത ബെന്നി നിർവഹിച്ചു. ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മുൻ റീജിയണൽ ഡയറക്ടർ കെ രാംദാസ് അനുമോദിച്ചു. K P Raveendran, P V Narendran, Y's Men club പ്രസിഡന്റുമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അടുത്ത വർഷത്തേക്കുള്ള നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും കമ്മ്യൂണിറ്റി സർവീസുകളും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.